ഇപ്പം എന്തായി ഇതേ അച്ചാർ ഇപ്പം തന്നെ ഇവിടെ തീരും.
ഉം.
ഏ അടിപൊളിയല്ലേ?
അതുപോലെ.
ചോറിന് ഓരോന്ന് എടുക്കുക ചെയ്യട്ടാ.
ഓ.
പറക്കി പറക്കി പോണം.
ഇതാ അച്ചാറ കണ്ടടാ.
ആ, വലുതും മോശല്ല.
ആ ഈ ഇക്കണക്കിന് പോയ അച്ചാറ് ഇന്ന് തന്നെ തീരും. ഹായ് ചങ്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കട്ടെ. അപ്പൊ നമ്മളിന്നേ ഒരു മീനച്ചാറ്, നമ്മുടെ ചൂരച്ചാറ്. അപ്പൊ നമ്മൾ സിമ്പിളായിട്ട് ചെയ്യണ പരിപാടി, എളുപ്പത്തിലൊരു മീനച്ചാറ് നമ്മൾ ഇടാൻ പോവാണ്. അപ്പൊ അതിന്റെ വീഡിയോ നമ്മൾ കാണിക്കാൻ പോണത്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചങ്കള് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ നമ്മുടെ ഇതാണ്. അപ്പൊ നമ്മൾ ഇത് മുറിച്ച് അച്ചാറുണ്ടാക്കാൻ പോവാണ്,
ചൂര
ചൂര. അപ്പൊ നമുക്ക് നോക്കിയാലോ? അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അച്ചാറിടാം.
വേണ്ട.
വേണ്ട, വീഡിയോക്ക് വേണ്ട. അപ്പൊ നമുക്കിത് മുറിച്ച് റെഡിയാക്കി എടുക്കാം. എന്നിട്ട് കാണിക്കാം നമുക്ക്.
ചെറിയ കഷ്ണം വേണ്ടല്ലേ?
ചെറിയ കഷ്ണം, അച്ചാറപ്പോൾ ചെറിയ കഷ്ണം നല്ലത്. വലുത് നമ്മൾ കറി വെക്കണ പോലെ വലുത് പറ്റില്ല, ചെറുത്.
ടൂണ ഫിഷ,
അപ്പോൾ നമുക്ക് മുറിച്ചെടുക്കാം.
കുഞ്ഞു കഷ്ണം
Tuna fish.
Tuna fish.
ഏ, അതൊന്നല്ല കേട്ടോ.
അപ്പോൾ നമ്മളെ മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, ചൂര കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കത് വറക്കാൻ വയ്ക്കാം.
വറക്കാൻ വയ്ക്കാം.
അതിൽ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും മാത്രം മതി. വേറെ നമ്മൾ മറ്റേ മീൻ വറക്കണ പോലെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊന്നും വേണ്ട.
അത് വേണ്ട.
നമുക്കിത് വറക്കാൻ ഉപയോഗിക്കാം. ഇതിനകത്തേക്ക് മുളക് പൊടി മഞ്ഞപ്പൊടി ഇട്ട് നമ്മൾക്കിപ്പം മറ്റേ മീൻ വറക്കണ പോലെ ഉള്ള കണ്ടീഷനിൽ ഒഴിക്കണ്ട. നമ്മൾ
കുറച്ച് മുളക് പൊടി മതിയല്ലോ.
ആ കുറച്ച് മുളക് പൊടി, ഇത് നമ്മളിപ്പോൾ മെയിനായിട്ട് അച്ചാറിനൊക്കെ ഉപയോഗിക്കും. ഒരു തുണ്ടം മഞ്ഞൾപ്പൊടി, ആവശ്യമുള്ള ഉപ്പ്, മെല്ലെ അയക്കാൻ മതി.
മഞ്ഞൾപ്പൊടി
അല്ലെങ്കിൽ
അല്ലേ?
ചൂര ഉറയ്ക്കും.
ഇത് സിമ്പിളായിട്ടുള്ള നമ്മളെ അച്ചാറാണത്. നമ്മുടെ മീൻ വറക്കുന്നതല്ല ടേസ്റ്റ്, നമ്മുടെ അച്ചാറിൻ്റെ കൂട്ടിലാണ് ടേസ്റ്റ് ചെയ്യുന്നത്.
ഓ
ഓ ഇരിക്കട്ടെ കേട്ടോ, പത്ത് മിനിറ്റ് നോക്കാം. നമ്മളെ ചൂരമീൻ അച്ചാറ്, അതിനായിട്ട് നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഒക്കെ പരട്ടി വെച്ച ചൂരമീൻ ഒരു മുക്കാൽ കിലോ, ഒരു കിലോത്തിന്റെ മീനാണ് മേടിച്ചത്. ക്ലീൻ ചെയ്ത് നമുക്കൊരു മുക്കാൽ കിലോ ഉണ്ടാവും. പിന്നെ നമ്മൾ ഒരു രണ്ട് സ്പൂൺ അച്ചാർ അച്ചാർ പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, സാധാ മുളക് പൊടി കാശ്മീരി ഒരു ടീസ്പൂൺ, പിന്നെ ഒരു മൂന്നാല് പച്ചമുളക്.
അച്ചാർ പൊടി,
നമ്മൾ വെളുത്തുള്ളി കുറച്ചധികം എടുത്തിട്ടുണ്ട്.
വെളുത്തുള്ളി ഇഞ്ചി വേണം നല്ലോണം.
വെളുത്തുള്ളി ഇഞ്ചി നമ്മൾ കുറച്ചധികം എടുത്തിട്ടുണ്ട്. എന്നുവെച്ചാൽ ഇതിനിപ്പോൾ കണക്കൊന്നുമില്ല, ഒരു വലിയ വെളുത്തുള്ളിയാണ് ഇപ്പോൾ കിട്ടണ നല്ല തൊണ്ണം പോലത്തെ വെളുത്തുള്ളി ഒരു പത്ത് പത്ത് പതിനഞ്ചില്ലേ.
ഉം. ഉം.
ആ പിന്നെ ഇഞ്ചി, പിന്നെ നമുക്ക് കായം, ഉലുവപ്പൊടി, വിനാഗിരി, പിന്നെ നമുക്ക് എണ്ണ വേണം, ഒരു തുണ്ട മഞ്ഞൾപ്പൊടി.
ഉലുവ.
അപ്പോൾ നമ്മൾ ഇത്ര ഐറ്റംസാണ് അച്ചാറുണ്ടാക്കാൻ എടുത്താൽ മതി. പെട്ടെന്ന് നമുക്ക് അച്ചാറുണ്ടാക്കാം, സിമ്പിളായിട്ടുള്ള അച്ചാർ.
സിമ്പിളായിട്ട് അച്ചാറുണ്ടാക്കാം.
അപ്പോൾ നമുക്കൊരു കാര്യം, ഇപ്പം പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാവും.
ഉം.
മീൻ വറുക്കാൻ എടുക്കാം.
മീൻ വറുക്കണ്ട,
മീൻ വറുത്തിട്ട് പെട്ടെന്ന് പരിപാടി കഴിയാം. അപ്പോൾ നമുക്ക് മീൻ വറുക്കാം അല്ലേ?
മീൻ വറുക്കാം.
എണ്ണ എണ്ണ എടുത്താൽ പോരെ?
എണ്ണ മതി, എണ്ണ മതി.
അപ്പോൾ ഇതിനകത്ത് തന്നെ നമുക്ക്
വരട്ടെ, ചൂടാവട്ടെ.
അത് ചൂടായിക്കോളും. നമുക്ക് എണ്ണ ഉപയോഗിക്കാം. അച്ചാർ അച്ചാറിന് എപ്പോഴും എണ്ണ നല്ലത്. നമ്മൾ മീൻ വറുക്കാനും എണ്ണ എടുത്തിട്ടുണ്ട്, അച്ചാറും തന്നെ ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് എണ്ണ ചൂടായി നമുക്കിത് വറുത്തെടുക്കാം. എല്ലാം ഒന്നിച്ചില്ല അല്ലേ? നമുക്ക്
ഉം, അതിരിക്കണേ ഉള്ളൂ.
വേണ്ട
എന്നിട്ട് പറത്തിട്ടാൽ മതി.
വേണ്ട, കുറച്ചിട്ടാ മതി.
അപ്പൊ അതന്നെയല്ലേ പറഞ്ഞത് നിങ്ങള്.
ഞാൻ ഞാൻ കുറച്ചിടാന്നല്ലേ പറഞ്ഞുള്ളൂ, നിങ്ങൾ കുറേ ഇടാൻ പറഞ്ഞില്ലേ?
അപ്പോൾ നമുക്കിത് വറുത്തെടുക്കാം. നമ്മളൊരു ദിവസം തന്നെ അച്ചാറുണ്ടാക്കിയിട്ട് എല്ലാവർക്കും ഇഷ്ടമായില്ലേ?
അന്നാരാ പാർസൽ കൊണ്ടുപോയി കൊടുക്കണം കുറച്ച്.
ഷീജ എന്നുണ്ട്.
ശരി ശരി.
ആ ഷീജ ഷീജ ആരാ കൊണ്ടുപോയി?
അച്ചാറിന് അധികം മൊരിയൊന്നും വേണ്ടല്ലേ, പയ്യൊന്ന് ചോ ഇതാക്കി.
ഏയ് അമ്മ തീരെ മുറിയണ്ടല്ല, ഒരു മുറുക്കം വേണ്ടേ?
ഏയ് ആ അതന്നെ പറഞ്ഞ.
നമ്മളതിന് അപ്പം അതിനെടുക്കൂലേ രണ്ടു ദിവസം ഉണ്ടെങ്കിൽ
നമ്മളെ മുറു മുറുകാനൊന്നും ഇരിക്കില്ല ഇവിടെ.
മറ്റേ വിനാഗിരി സ്വർക്കൊക്കെ ഒഴിക്കുമ്പോൾ ഒന്ന് ടൈറ്റ് ആകും. പക്ഷെ ഇവിടെ അതിനുള്ള സമയം കിട്ടില്ല.
ഇവിടെ അച്ചാറുണ്ടാക്കിയ പഴകിയിട്ട് തിന്നാനൊന്നും പറ്റില്ല.
അപ്പൊ നമ്മുടെ മീൻ വറുത്ത റെഡി ആയിട്ടല്ലേ? ഇതിപ്പോ ഇത്രയും പോരാ, അപ്പൊ ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
മീൻ വറുത്ത മതി മതി മതി.
അപ്പൊ നമ്മുടെ മീൻ വറുത്ത റെഡി ആയിട്ടുണ്ട്. നമുക്കിനി മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. നമുക്ക് നമ്മളിപ്പോൾ ലേശം കൂടി എണ്ണ ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. മീൻ വറുത്ത എണ്ണ ഉണ്ടായിരുന്നു, അതിനകത്ത് കുറച്ചുകൂടി നമ്മൾ കൂട്ടി വെച്ചിട്ടുണ്ട്.
മീൻ റെഡിയായോ?
അയ്യോ മീൻ റെഡി. ഇത് ഏ തിന്നാൻ പാടില്ല അത്.
അപ്പോൾ നമ്മൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, പച്ചമുളക്. നമ്മൾ കടുക് ഇതിനകത്ത് ഉപയോഗിക്കുന്നില്ല. അച്ചാറിന് എപ്പോഴും വെളുത്തുള്ളി ഇഞ്ചി കൂടുതലാണ്. നമ്മൾ പ്രാവശ്യം തന്നെ ഉണ്ടാക്കിയിട്ട് നല്ല അടിപൊളിയായിരുന്നു.
പെട്ടെന്ന് കഴിയും മാത്രം.
ഇവിടെ എന്തൊരു അച്ചാറിട്ട് പെട്ടെന്ന് കഴിയാത്ത ഇവിടെ നല്ല അല്ല, വീട്ടുകൾ തന്നെ തന്നെയാണ്.
ആ എല്ലായിടത്തും അങ്ങനെ തന്നെയാ. ഇച്ചിരി മധുരവും പുളിയുള്ള അച്ചാറാണെങ്കിൽ പറയും വേണ്ട. അന്ന് ഒരു ദിവസം നമ്മൾ ഇതിട്ടില്ലേ ഈന്തപ്പഴവും ചെറുനായും കൂടി ഇട്ടിട്ട്
ചെറുനാരങ്ങ അതാ കഴിയണ്ടേ.
അത് വേഗം കഴിയും.
ഇപ്പം നമ്മളെ സാധനങ്ങളൊക്കെ ഇവിടെ മൂത്തിട്ടുണ്ട്. നമുക്ക് മുളക് പൊടി നമ്മൾ ഒരു ടീസ്പൂൺ കാശ്മീരി, ഒരു ടീസ്പൂൺ മുളക് സാധാ മുളക് പൊടി.
കാശ്മീരി മുളക്.
കാശ്മീരി മുളക് കളർ ഉണ്ടാവുള്ളൂ. പിന്നൊരു രണ്ട് ടീസ്പൂൺ അച്ചാർ പൊടി, തുണ്ട മഞ്ഞപ്പൊടി. മൂത്തിട്ടില്ലോ, മൂത്ത മാവിൻ്റെ. നമുക്കിനി വിനാഗിരി, ലേശം കൂടി വിനാഗിരി. എങ്കിൽ ഈ ചെറിയ പുളി കൂടുതൽ നിൽക്കണം. ചില ആൾക്കാർ കുടപ്പുളിയൊക്കെ ഇട്ടിട്ട് അച്ചാറുണ്ടാക്കൂലേ മീൻ കറിയിൽ, മീൻ അച്ചാറിൽ.
അച്ചാറ്, മീനച്ചാറ്,
ആവശ്യമുള്ള ഉപ്പ്. അപ്പം നമ്മളെ ചൂരമീൻ അച്ചാർ ഇങ്ങനത്തെയാണ്. നമുക്കിനി മീനിട്ട് കൊടുക്കാം. അച്ചാറിൽ കുറച്ച് ഗ്രേവിയും പുളിയും കുറവുണ്ട്. അപ്പോൾ നമുക്ക് ലേശം കൂടി സുർക്ക ഒഴിച്ച് കൊടുക്കാം. എന്നാലും അച്ചാർ അടിപൊളിയാവുള്ളൂ. ലേശം പുളി വേണം.
കായം.
ലേശം കായപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി, ഒരു രണ്ട് നുള്ള് ഉലുവപ്പൊടി. നമ്മുടെ ചൂരച്ചാറ് റെഡിയുണ്ട്. അടിപൊളി അച്ചാറ്.
ആ
വാവ് എന്നറിയണ.
സൂപ്പർ. നമ്മുടെ സ്വാദിഷ്ടമായ എളുപ്പത്തിൽ ചൂരച്ചാറ് അടിപൊളി. നമ്മുടെ ചൂരച്ചാറിനെ കാണുന്നത് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമ്മുടെ ചൂര മീൻ അച്ചാറ് റെഡി ആയിട്ടുണ്ട്. അടി അങ്ങനെ കേട്ടോ പിന്നെ പിറക്കി തിന്നോണ്ടിരിക്കാം. ഇതാണ് ഇവിടുത്തെ അച്ചാറ്. ഇതിൽ പെട്ടെന്ന് പരിപാടി എങ്ങനെ തുടങ്ങി റാണി?
അടിപൊളിയല്ലേ?
ഒരു സൈഡ് ചോറിനൊപ്പം ഇങ്ങനെ സൈഡായിട്ട് നല്ല അടിപൊളി സാധനമല്ലേ?
എന്തുട്ടാ?
എരിവ് പുളിയൊക്കെ ഉണ്ട്. നല്ല സൂപ്പർ അച്ചാറ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്ത ആൾക്കാർ ഉണ്ടാക്കി നോക്കുക. നമ്മുടെ അടുത്തൊരു വീഡിയോ എത്രയും പെട്ടെന്ന് വരും. അതിന് മുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചങ്കുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, എന്താ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാം.
അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരും. ബൈ.